വന്യജീവികൾ കാടിറങ്ങി മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വ്യത്യസ്ത സമരവുമായി പരിസ്ഥിതി പ്രവർത്തകൻ രംഗത്ത് വടക്കാഞ്ചേരിയിൽ നിർത്തലാക്കിയ വനം വന്യജീവി ആശുപത്രി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് ശ്രീ വി അനിരുദ്ധനാണ് ഇന്ന് ഒറ്റയാൾ പോരാട്ടവുമായി വടക്കാഞ്ചേരി മച്ചാട് ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസിന് മുന്നിൽ ഏകദിന ഉപവാസ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത് പാലക്കാട് ഉമിക്കുന്നിൽ നിന്നും പിടികൂടിയ പുലിക്കുട്ടിയെ കുപ്പിപ്പാൽ നൽകി മാസങ്ങളോളം പരിചരിച്ച ഈ ആശുപത്രി അന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു പാലക്കാട് തൃശ്ശൂർ ജില്ലകളിൽ നിന്നുള്ള വന്യജീവികൾക്ക് ചികിത്സ നൽകി വന്നിരുന്ന ക്ലിനിക്കിന്റെ പ്രവർത്തനമാണ് നാളുകൾക്ക് മുന്നേ നിലച്ചത് ഇവിടെ ഐ പി വിഭാഗത്തിലുണ്ടായിരുന്ന പക്ഷിമൃഗാദികളെ പുത്തൂർ മൃഗശാലയിലേക്ക് മാറ്റുകയും ചെയ്തു പുനരധിവാസ കേന്ദ്രമായി പ്രവർത്തിക്കേണ്ട ഇടമുള്ള മൃഗശാലയെന്ന തിരിച്ചറിവ് പോലുമില്ലാത്ത അധികൃതരുടെ നടപടി പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട് വടക്കാഞ്ചേരി അകമലയിൽ നിർത്തലാക്കിയ വനം സ്റ്റേഷന്റെ കെട്ടിടം ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് വന്യജീവി ക്ലിനിക്കി മാറ്റിയെടുത്തത് മൃഗസംരക്ഷണ വകുപ്പിന്റെ ആശുപത്രികളിൽ വന്യമൃഗങ്ങളെ പാർപ്പിച്ച് ചികിത്സിക്കാൻ സൗകര്യമില്ലാത്തതിന് പരിഹാരമായാണ് വകുപ്പിന്റെ നേതൃത്വത്തിൽ അകമലയിൽ ക്ലിനിക് ആരംഭിച്ചത് നെല്ലിയാമ്പതി നെന്മാറ ചാലക്കുടി പാലക്കാട് തുടങ്ങിയ വനം ഡിവിഷനുകളിൽ നിന്ന് ഒട്ടനവധി പക്ഷിമൃഗാദികളെ വനപാലകർ സ്ഥിരമായി ഇവിടെ കൊണ്ടുവന്ന് രോഗം ചികിത്സിച്ചു മാറ്റി കാട്ടിലേക്ക് തിരിച്ചയക്കുക പതിവായിരുന്നു ലക്ഷങ്ങൾ ചിലവിട്ട് ഓപ്പറേഷൻ തിയേറ്റർ വരെ ഇവിടെ ഒരുക്കിയിരുന്നു രോഗബാധിതരായ വന്യജീവികളെ പരിചരിക്കാൻ പരിചയസമ്പന്നരായ രണ്ട് ജീവനക്കാരും ഒരു ഡോക്ടറുമാണ് ആശുപത്രിയിൽ സേവനം അനുഷ്ഠിച്ചിരുന്നത് ഒരു വാഹനവും ആശുപത്രിക്കായി അനുവദിച്ചിരുന്നു അഖമലയിലെ വനം വന്യജീവി ആശുപത്രിയും നിർത്തലാക്കിയ വനം സ്റ്റേഷനും എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നാണ് പരിസ്ഥിതി സംഘടനയുടെ ആവശ്യം ഇതിനായി എൽ ഡി എഫ് ആലത്തൂർ സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന് നിവേദനം സമർപ്പിക്കുമെന്നും അനിരുദ്ധൻ കൂട്ടിച്ചേർത്തു വടക്കാഞ്ചേരിക്കടുത്ത് അകമലയിൽ എല്ലാവിധ വന്യജീവികളെയും വന്യജീവികളിൽ ഉൾപ്പെട്ടിട്ടുള്ള പക്ഷി തൃഗാദികളെ എല്ലാത്തെയും ചികിത്സിക്കുന്ന ഒരു കേന്ദ്രമുണ്ടായിരുന്നു ഫോർസ്റ്റ് വകുപ്പിന്റെ കീഴിലാണ് പ്രവർത്തിച്ചിരുന്നത് അത് ഇപ്പോൾ അടച്ചുപൂട്ടി അവസ്ഥയിലാണ് കാണുന്നത് അവിടെ എല്ലാവിധ സൗകര്യങ്ങളും പാലക്കാട് നിന്നും വടക്ക തൃശ്ശൂരിൽ നിന്നും ഒക്കെ മൃഗങ്ങളെ കൊണ്ടുവന്നാൽ ഇൻപേഷ്യൻ്റായി ഇട്ട് ചികിത്സിക്കുന്നതിന് ഇപ്പോൾ കൈകാലുടിയുക എന്തെങ്കിലും അസുഖം ഉണ്ടാവുക ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ അവിടെ കൊണ്ടുവന്ന് ഇൻപേഷ്യൻ്റായി ചികിത്സിച്ച് ഓപ്പറേഷൻ തിയേറ്റർ സഹിതം ഉള്ള സ്ഥലത്തെ ചികിത്സിച്ച് എല്ലാ ചികിത്സയും കഴിഞ്ഞ് അതിനെ കാട്ടിലേക്ക് വിടുന്ന പരുവത്തിലാക്കിയതിന് ശേഷം അതിനെ കൊണ്ടുപോയി കാറ്റിൽ വിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത് എന്നാൽ ഈ സൗകര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അത് അടച്ചുപൂട്ടി അവിടുത്തെ സ്റ്റാഫിനെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ് ഇവിടെ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി ഉണ്ടാക്കിയിട്ടിരുന്ന ആശുപത്രി സൗകര്യമാണ് ജീവികൾക്കുള്ള ആശുപത്രി സൗകര്യമാണ് അവിടെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നത് ഇവിടെ എത്രയോ പണം ചിലവാക്കിയാണ് സർക്കാരിൻ്റെ പണം ചിലവാക്കി ചെയ്ത സാധനം പുന പുനരുജ്ജീവിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് ഇതിനു മുൻപൊരിക്കൽ സ്റ്റാഫിനെ പിൻവലിക്കുന്ന നടപടി ഉണ്ടായപ്പോൾ ജനനി എന്നുള്ള സംഘടനയുടെ പേരിൽ ഞങ്ങൾ സമരം നടത്തുകയും ആയുധം പുനഃസ്ഥാപിക്കുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട് എന്നാൽ ഇപ്പോൾ ഇരുചവി അറിയാതെ ഒരു ദിവസം അതിൻ്റെ പ്രവർത്തനം പരിപൂർണമായി അവസാനിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത് ഈ സാധനം ഈ ഈ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഈ സ്ഥാപനം ഒരിക്കലും നശിച്ചു പോകരുതാത്തതാണ് അങ്ങനെ കിടന്നാൽ അയാൾ നശിച്ചു പോവുകയും അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പണം മുഴുവൻ നഷ്ടമാവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും ആയതുകൊണ്ട് നമ്മളുടെ ഇടതുപക്ഷ ആലത്തൂർ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും കൂടാതെ ഇവിടുത്തെ എം എൽ എയും മന്ത്രിയുമായ സഹാവ് രാധാകൃഷ്ണൻ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും ഉടനെ ഇതിൻ്റെ പ്രവർത്തനം സജ്ജമാക്കണമെന്നും കാരണം ഈ അടുത്ത പ്രദേശത്തൊന്നും ഇങ്ങനത്തെ ഒരു സംവിധാനമില്ലാത്തതിനാൽ ഇത് വളരെ എസൻഷ്യലായ ഒരു ഘടകമാണെന്ന് എല്ലാവരും മനസ്സിലാക്കി ഇത് നടപ്പിലാക്കാൻ വേണ്ടത് ചെയ്യണമെന്ന് എല്ലാവരോടും ബന്ധപ്പെട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു ജനനി എന്ന സംഘടനയ്ക്ക് വേണ്ടി അനിരുദ്ധൻ വടക്കാഞ്ചേരി ജയ്